ഹലോ, A4 Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ പിങ്ക് സിറ്റിയെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ തലസ്ഥാനമാണ് ജയ്പൂർ. 1727-ൽ മഹാരാജ സവായ് ജയ്സിംഗ് രണ്ടാമനാണ് ഈ നഗരം സ്ഥാപിച്ചത്. അംബറിലെ രാജാവായ ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഈ നഗരം അറിയപ്പെടുന്നത്. ഹവാ മഹൽ, ജൽ മഹൽ, ജന്തർ മന്ദർ, ജയ്സിംഗിന്റെ കൊട്ടാരമായ നഹർഗഡ് എന്നിവ നഗരത്തിന് രാജകീയ പ്രൗഢി നൽകുന്നു. അക്കാലത്തുള്ള മറ്റു നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മികച്ച ആസൂത്രണമാണ് ജയ്പൂരിന്റെ പ്രത്യേകത. സവായ റാം സിംഗിന്റെ ഭരണകാലത്ത് 1853-ൽ വെയിൽസിലെ രാജകുമാരൻ ജയ്പൂർ സന്ദർശിച്ചപ്പോൾ നഗരം മുഴുവൻ പിങ്ക് നിറമണിഞ്ഞാണ് രാജകുമാരനെ സ്വാഗതം ചെയ്തത്. ഇന്നും ഭൂതകാലത്തിന്റെ പ്രൗഢി നഷ്ടപ്പെടുത്താതെ നഗരത്തിന്റെ ഔദ്യോഗിക കെട്ടിടങ്ങൾക്ക് പിങ്ക് നിറം തന്നെയാണുള്ളത്. അങ്ങനെയാണ് ജയ്പൂരിന് പിങ്ക് സിറ്റി എന്ന പേര് കിട്ടിയത്. വിനോദസഞ്ചാര മേഖലകളായ ഡൽഹി, ആഗ്ര, ജയ്പൂർ എന്നിവ ഉൾപ്പെടുന്ന സുവർണ ത്രികോണം പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഈ നഗരം മികച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. സവായ് ജയ്സിംഗിൻ രണ്ടാമൻ നിർമ്മിച്ച 5 വാനനിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ജയ്പൂരിലുള്ള ജന്തർ മന്ദർ. ഡൽഹി, ഉജ്ജയിൻ, മഥുര, വാരണാസി എന്നിവിടങ്ങളിലാണ് ബാക്കി നാലെണ്ണമുള്ളത്.